കദളിപ്പഴങ്ങൾ വെച്ചിട്ടൊരു നാൾ വിളിച്ചപ്പോൾ ഓടി ഓടി ഓടിയെത്തിയ ഹനുമാനേ, ഹനുമാനേ. കദളിപ്പഴങ്ങൾ വെച്ചിട്ടൊരു നാൾ വിളിച്ചപ്പോൾ ഓടി ഓടി ഓടിയെത്തിയ ഹനുമാനേ, ഹനുമാനേ. സീതാഭക്ത ഹനുമാനേ, ലക്ഷ്മണഭക്ത ഹനുമാനേ, സീതാഭക്ത ലക്ഷ്മണഭക്ത രാമഭക്ത ഹനുമാനേ. കദളിപ്പഴങ്ങൾ വെച്ചിട്ടൊരു നാൾ വിളിച്ചപ്പോൾ ഓടി ഓടി ഓടിയെത്തിയ ഹനുമാനേ, സീതാഭക്ത ഹനുമാനേ, ലക്ഷ്മണഭക്ത ഹനുമാനേ, സീതാഭക്ത ലക്ഷ്മണഭക്ത രാമഭക്ത ഹനുമാനേ. വടമാല ഒരുക്കി ഞാൻ തിരുമുമ്പിൽ വരുന്നേരം ദേവദേവ എന്നിലങ്ങു നിറയേണേ. വടമാല ഒരുക്കി ഞാൻ തിരുമുമ്പിൽ വരുന്നേരം ദേവദേവ എന്നിലങ്ങു നിറയേണേ. വെറ്റിലമാല ഹനുമാനെ, മലർനിവേദ്യം ഹനുമാനെ, വെറ്റിലമാല മലർനിവേദ്യം വെൺമണി ദീപം ഹനുമാനേ. കദളിപ്പഴങ്ങൾ വെച്ചിട്ടൊരു നാൾ വിളിച്ചപ്പോൾ ഓടി ഓടി ഓടിയെത്തിയ ഹനുമാനേ, സീതാഭക്ത ഹനുമാനെ, ലക്ഷ്മണഭക്ത ഹനുമാനെ, സീതാഭക്ത ലക്ഷ്മണഭക്ത രാമഭക്ത ഹനുമാനേ. കനകത്തിൽ പണിതൊരു ലങ്ക നഗരിയെ ചാരമാക്കി വന്നൊരെന്റെ ഹനുമാനേ. കനകത്തിൽ പണിതൊരു ലങ്ക നഗരിയെ ചാരമാക്കി വന്നൊരെന്റെ ഹനുമാനേ. അഞ്ജനപുത്ര ഹനുമാനേ, സങ്കടനാശ ഹനുമാനേ, അഞ്ജനപുത്ര സങ്കടനാശ വാനരവീര ഹനുമാനേ. കദളിപ്പഴങ്ങൾ വെച്ചിട്ടൊരു നാൾ വിളിച്ചപ്പോൾ ഓടി ഓടി ഓടിയെത്തിയ ഹനുമാനേ, സീതാഭക്ത ഹനുമാനെ, ലക്ഷ്മണഭക്ത ഹനുമാനെ, സീതാഭക്ത ലക്ഷ്മണഭക്ത രാമഭക്ത ഹനുമാനേ. ദശരഥ സുതൻ തന്റെ അരികിൽ വിലസുന്ന തൃപ്രയാറിൽ വാണിടുന്ന ഹനുമാനേ. ദശരഥ സുതൻ തന്റെ അരികിൽ വിലസുന്ന തൃപ്രയാറിൽ വാഴുന്ന ഭഗവാനേ. വായുതനയ ഹനുമാനെ, വൈരവീര ഹനുമാനെ, വായുതനയ വീരന് വീര അഞ്ജനമകനെ ഹനുമാനേ. കദളിപ്പഴങ്ങൾ വെച്ചിട്ടൊരു നാൾ വിളിച്ചപ്പോൾ ഓടി ഓടി ഓടിയെത്തിയ ഹനുമാനേ, സീതാഭക്ത ഹനുമാനേ, ലക്ഷ്മണഭക്ത ഹനുമാനേ, സീതാഭക്ത ലക്ഷ്മണഭക്ത രാമഭക്ത ഹനുമാനേ. കദളിപ്പഴങ്ങൾ വെച്ചിട്ടൊരു നാൾ വിളിച്ചപ്പോൾ ഓടി ഓടി ഓടിയെത്തിയ ഹനുമാനേ, സീതാഭക്ത ഹനുമാനേ, ലക്ഷ്മണഭക്ത ഹനുമാനേ, സീതാഭക്ത ലക്ഷ്മണഭക്ത രാമഭക്ത ഹനുമാനേ.